ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ പല രീതിയിലുള്ള ലൈവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലേ? അതിനെക്കുറിച്ചൊക്കെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഓരോരുത്തരും അവരവരുടെ റീച്ചിനും അതിനും ഇതിനും വേണ്ടിയിട്ടൊക്കെ ഒരുപാട് വീഡിയോസ് അല്ലേ, ലൈവ് ഹോട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നവരുണ്ട്, മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചിയുടെ ലൈവ് കാണാനിട്ടുണ്ടായി. ചേച്ചിയാണോ എന്ന് എനിക്കറിയില്ല, ആ ഒരു ആ ചാനലിൻ്റെ പേര് നിഷാശ്രീ നായർ എന്നാണ് കേട്ടോ. അപ്പോൾ അവർ ചെയ്യുന്ന ലൈവുകളെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് അടുക്കളയിൽ നിന്നിട്ടാണ് കേട്ടോ ചേച്ചി ലൈവ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് അടുക്കളയിൽ നിന്നിട്ട് ഒരു വീഡിയോ ചെയ്യാന്ന് ഓർത്ത് കേട്ടോ. എൻ്റെ ലൈവൊന്നുമല്ല കേട്ടോ. അപ്പോൾ ആ ചേച്ചിയുടെ ലൈവ് അത്യാവശ്യം നല്ല വ്യൂ, നല്ല റീച്ചൊക്കെ ഉള്ള ഒരു ലൈവും അതുപോലെ ചാനലുമാണ് കേട്ടോ. ആ ചേച്ചി ചെയ്യുന്ന ലൈവുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക, നമ്മുടെ സാധാ ആൾക്കാർ ചെയ്യുന്ന പോലത്തെ അല്ലെങ്കിൽ സാധാരണ ലൈവും കാര്യങ്ങളൊന്നും അല്ല, കുറച്ച് മോഡേൺ ഡ്രസ്സിലൊക്കെ വരിക, അതുപോലെ തന്നെ സാരിയിലൊക്കെ വരിക, അങ്ങനത്തെ കുറച്ച് ലൈവ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും ഞാൻ ഒരു കുറ്റം പറയുമൊന്നും അല്ല കേട്ടോ. എനിക്കവരെ നേരിട്ട് പരിചയമില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഞങ്ങൾ തമ്മിൽ വ്യക്തിവൈരാഗ്യം അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അവരുടെ ലൈവിൻ്റെ വന്നൊരു കമൻ്റാണ് കേട്ടോ. അവരുടെ ലൈവിൽ വന്നൊരു കമന്റ് എന്ന് പറയുന്നത് വായിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ടോ, അയ്യോ ഞെട്ടിപ്പോയി. അപ്പൊ ആ ഒരു കമന്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമോ, മീറ്റ് ചെയ്യാൻ പത്ത് ലക്ഷം രൂപ തരാം എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഓ, ഒന്ന് മീറ്റ് ചെയ്യാനായിട്ട് പത്ത് ലക്ഷം തരാം. പിന്നെ ചിലരുടെ കമന്റ് എത്ര ലക്ഷം കോടികൾ വേണമെങ്കിലും തരാം, ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമോ, ഇയാളെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ടുള്ള ഓരോരോ കമന്റുകൾ. സത്യം പറഞ്ഞാൽ ആലോചിച്ച് നോക്കണം, ഈ ആൾക്കാരൊക്കെ ശരിക്കും ഒരുപക്ഷെ ചിലപ്പോൾ കളിയാക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ കമന്റ് എന്ത് വേണമെങ്കിലും ഇടാലോ, അങ്ങനെ ഇടുന്നതായിരിക്കാം. പക്ഷെ അത് വായിച്ചപ്പോ അല്ലെങ്കിൽ അത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് വല്ലാത്തൊരിതായിപ്പോയി. അപ്പൊ ആ നിഷാശ്രീ എന്ന് പറയുന്ന അവര് തന്നെ പറയുന്നുണ്ട്, എന്റെ പൊന്നു ചേട്ടാ, എനിക്ക് മീറ്റ് ചെയ്യുന്ന പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല, അതായത് നേരിട്ട് കണ്ടിട്ടുള്ള ഒരു പരിപാടി ഇല്ല, നമ്മൾ ജസ്റ്റ് യൂട്യൂബിലൂടെ മെമ്പർഷിപ്പും ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു പരിപാടിയില്ല, ഒരു ഒരു കോള് പോലും, അതായത് എന്താ പറയാ വാട്സപ്പിലൂടെ അങ്ങനെ ഒരു കോള് പോലും ഇല്ല. കാരണം അങ്ങനത്തെ പരിപാടിക്ക് എനിക്ക് താല്പര്യമില്ല. ഞാൻ ആകെ ചെയ്യുന്ന യൂട്യൂബിലെ ലൈവ് ചെയ്യും, അതുപോലെ തന്നെ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യും എന്നാണ് പറഞ്ഞത്. അപ്പൊ അവരുടെ ഒരു മെമ്പർഷിപ്പ് ലൈവിന് ഏകദേശം രണ്ടായിരം രൂപയൊക്കെയാണ് കേട്ടോ. അത് എല്ലാ ദിവസവും ഇല്ല, ആഴ്ച ഒന്ന് രണ്ട് ദിവസം കണ്ടാന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ അവർ പറയുന്നു, എനിക്ക് നേരിട്ട് കണ്ടിട്ടുള്ള ഒരു പരിപാടിയില്ല, ഞാൻ വേറെ ഒരു ഇടപാടിനും ഇല്ല, എനിക്കിങ്ങനെ യൂട്യൂബിൽ ലൈവൊക്കെ ചെയ്തിട്ട് എനിക്കിങ്ങനെ മുന്നോട്ട് പോയാൽ മതി, അല്ലാതെ റിയൽ മീറ്റോ അങ്ങനെയുള്ള ഒരു പരിപാടിക്ക് ഞാനില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ കമന്റ് ഇടുന്നവർ പല രീതിയിൽ കമന്റ് ഇടും അല്ലേ? അതിൽ വരുന്ന കമന്റുകളൊക്കെ ഫുള്ള് ബാഡ് കമന്റുകളാണ്.
അതായത് അതിൽ വരുന്ന ഓരോരോ കമന്റുകൾ, ചേച്ചി ചേച്ചി അത് കൊള്ളാം, ചേച്ചി ഇത് കൊള്ളാം, ചേച്ചി അകത്ത് എന്തോ കളറായിട്ടിരിക്കുന്നത്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഓരോരോ കമന്റുകളാണ്. അപ്പൊ അതെല്ലാം ഒന്നും അവർ വായിക്കാറുമില്ല, അങ്ങനെ എല്ലാത്തിനൊന്നും മറുപടി പറയാറില്ല. അതിൽ നല്ല കമന്റ് ഇടുന്നവരുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് അവർ മറുപടി പറയാറ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അവർ പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് ഈ യൂട്യൂബർ പറഞ്ഞൊരു വാക്കുണ്ട്, എല്ലാ ആൾക്കാർക്കും ഇത് ലൈവ് ചെയ്യുന്ന എല്ലാവർക്കും ഇതുപോലുള്ള കമന്റുകളൊക്കെ വരാറുണ്ട്. അപ്പൊ നമ്മളത് മൈൻഡ് ചെയ്യാറില്ല, ഇതൊക്കെ എല്ലാവർക്കും വരാ വരാറുള്ള കമന്റുകളാണ്. നമ്മൾ എല്ലാ കമന്റിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നു. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്, എല്ലാ ലൈവ് ചെയ്യുന്ന സ്ത്രീകൾക്കും ഇങ്ങനെയുള്ള കമന്റ് വരാറില്ല. ഇതുപോലെ ഹോട്ട് ലൈവ് അല്ലെ ഇതുപോലുള്ള മോഡേൺ ഡ്രസ്സിലൊക്കെ വന്ന് ലൈവ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഇങ്ങനെയുള്ള ബാഡ് കമന്റുകളൊക്കെ വരാറുള്ളത്. നമ്മളൊക്കെ ലൈവ് ചെയ്യാറുണ്ട്, അതിലൊന്നും ഇതുവരെ ആരും വന്നിട്ട് ഇതുപോലുള്ള വൃത്തികെട്ട രീതിയിലുള്ള കമന്റ് ഒന്നും ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. ചിലപ്പോൾ ചില ആൾക്കാർ വന്നിട്ട് നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേടി അങ്ങനെയൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഇന്ന് വരെ ഞാൻ ഒക്കെ ഒരുപാട് ലൈവ് ചെയ്തിട്ടുണ്ട്, മാന്യമായിട്ടുള്ള രീതിയിൽ ലൈവ് കാര്യങ്ങൾ ചെയ്തു. ഇതുവരെ ആരും വന്നിട്ട് ബാഡ് കമന്റ് അല്ലെങ്കിൽ വൃത്തികെട്ട രീതിയിൽ അല്ലെങ്കിൽ ചേച്ചി അത് കൊള്ളാം ചേച്ചി ഇത് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ആരും കമന്റ് ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ലൈവ് എങ്ങനെയാണ്, അതായത് നമ്മുടെ വീട് എങ്ങനെയാണോ എന്നുള്ളത് കാണുന്നവർക്ക് മനസ്സിലാവും. ഇപ്പൊ ലൈവ് ആണെങ്കിൽ പോലും ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ലൈവ് ഏത് രീതിയിലുള്ളതാണെന്ന് നമ്മുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെ നമ്മുടെ ഡ്രസ്സിങ് ഇപ്പൊ മോഡേൺ ആണെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് സാരിയിലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് എന്താ പറയാ കുറച്ച് മോഡേൺ ആയിട്ടൊക്കെ വരുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് ഏത് രീതിയിലുള്ള ലൈവാണെന്ന് മനസ്സിലാവും. അപ്പൊ അങ്ങനെ കാണുമ്പോഴത്തേക്കും ചില ആൾക്കാർ ഇങ്ങനെയുള്ള ഇക്കിള് കൊള്ളിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ അല്ലെ ബാഡ് കമന്റുകൾ അല്ലെങ്കിൽ ചേച്ചി ചേച്ചി അത് കൊള്ളാം ഇത് കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകൾ ഇടും. അപ്പോൾ നിഷാശ്രീ എന്ന് പറയുന്ന അവർ പറഞ്ഞത് ഇതെല്ലാവർക്കും ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ വരാറുള്ളതാണ്. അതായത് ലൈവൊക്കെ ചെയ്യുന്ന എല്ലാ സ്ത്രീകൾക്കും ഇങ്ങനെയുള്ള എല്ലാവർക്കും വരാറില്ല. നിങ്ങൾ ചെയ്യുന്ന പോലത്തെ വീഡിയോസ് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പോലത്തെ ലൈവുകൾ ചെയ്യുന്നവർക്കാണ് ഇതുപോലുള്ള തീരെ മോശപ്പെട്ട രീതിയിലുള്ള കമന്റുകൾ വരാറുള്ളത്. അപ്പം അതുപോലെ തന്നെ അതിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്, ചേച്ചി ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ വന്നിട്ട് ലൈവ് ചെയ്യുമ്പോഴത്തേക്കും അത് കുട്ടികളൊക്കെ കാണുന്നല്ലേ, അത് മോശമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അവർ പറയുന്നുണ്ട് എന്തിനാ കുട്ടികളൊക്കെ ഇത് കാണുന്നത് എന്നൊക്കെ അവരവരുടെ ന്യായം പറയും. കാരണം അവരുടെ എന്താ പറയുക അവരുടെ നേട്ടത്തിനും അവരുടെ ചാനൽ റീച്ചിനും അതുപോലെ പൈസയ്ക്കും വേണ്ടിയിട്ടാണ് അവരതൊക്കെ ചെയ്യുന്നത്. പക്ഷെ എനിക്ക് അവരോട് എനിക്ക് ദേഷ്യമോ എതിർപ്പോ ഒന്നുമില്ല, അവരവരുടെ രീതിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തോട്ടെ. പക്ഷെ അവർ പറഞ്ഞൊരു വാക്ക്, ഈ ബാഡ് കമന്റുകൾ വരുന്നത് അത് ലൈവ് ചെയ്യുന്ന എല്ലാവർക്കും വരാറുള്ളതാണ്. അങ്ങനെ ലൈവ് ചെയ്യുന്ന എല്ലാവർക്കും വരാറില്ല, ഇതുപോലുള്ള ലൈവ് ചെയ്യുന്നവർക്ക് ബാഡ് കമന്റുകളും തെറിയും അങ്ങനെയുള്ള കുറേ അധികം കമന്റുകൾ വരും. ഇപ്പം നമ്മളെ പോലെയുള്ള അല്ലെങ്കിൽ കുറേ നല്ല രീതിയിലുള്ള ലൈവ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ കമന്റിൽ അവരുടെ ലൈവിലൊന്നും ഇതുപോലുള്ള കമന്റുകളോ ഒന്നും വരാറില്ല. അപ്പം അതെനിക്കൊന്ന് പറയണമെന്ന് തോന്നിയിട്ട്, അല്ലാതെ ഞാൻ അവരെ വിമർശിക്കാനോ അവരുടെ മെമ്പർഷിപ്പിനെ കാണിക്കാനോ അല്ലെങ്കിൽ അവരെ കുറ്റം പറയാനോ ഒന്നും വന്നതല്ല കേട്ടോ. അവർ പറഞ്ഞ ആ ഒരു വാക്ക് ജസ്റ്റ് ഒന്ന് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തു എന്നേ ഉള്ളൂ. ഇപ്പൊ എല്ലാവരുടെ എല്ലാ പെണ്ണുങ്ങളും ലൈവ് ചെയ്യുമ്പോൾ ഇതുപോലെ ബാഡ് കമന്റ് വരാറില്ല എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഞാനും അതിൽ ഉൾപ്പെടും. കാരണം ഞാനും ഒരു യൂട്യൂബ് ചെയ്യുന്ന ഒരാളാണ്, അതിലുപരി യൂട്യൂബ് ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്കൊന്നും ഇതുപോലുള്ള ഇത്ര ഇതുവരെ ഇപ്പം ഇതുവരെ ഞാൻ എന്ത് ഒരുപാട് ലൈവുകൾ ചെയ്തിട്ടുണ്ട്, അതിലൊന്നും ഇതുവരെ ഇത്രയധികം വൃത്തികെട്ട രീതിയിലൊന്നും ആരും കമന്റ് ചെയ്തിട്ടില്ല. ചില ആൾക്കാർ വന്നിട്ട് ചോദിക്കാറുണ്ട് വേറെ പണിയൊന്നുമില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കാറുണ്ട്. അല്ലാതെ ഇതുവരെ അങ്ങനെയുള്ള തീരെ മോശപ്പെട്ട കമന്റുകളൊന്നും നമ്മുടെ ലൈവിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഓരോരുത്തരുടെ ലൈവ് അല്ലെങ്കിൽ അവരുടെ വീഡിയോസ് അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സിങ് അനുസരിച്ചിരിക്കും കമന്റുകൾ. പിന്നെ കമന്റ് ഇടുന്നവർക്ക് എന്താ പറയുക, അവർക്ക് എന്താ, അവർക്കൊരു ഫോണുണ്ട്, അതിലവർക്ക് എന്തും പറയാം എന്നുള്ള ആ ഒരു മൈൻഡാണ് ഈ കമന്റ് ഇടുന്നവർക്ക്. നമ്മളത് മൈൻഡ് ചെയ്യാറില്ല, അതൊക്കെ. അപ്പൊ എന്തായാലും അവരവരുടേതായ രീതിക്ക് മെമ്പർഷിപ്പ് ലൈവോ അല്ലെങ്കിൽ ഹോട്ട് ലൈവോ എന്താണെങ്കിലും മുന്നോട്ട് പോട്ടെ, നമുക്കതിൽ പരാതിയും കാര്യങ്ങളൊന്നുമില്ല. അവരങ്ങനെ ഒരു വാക്ക് പറഞ്ഞതുകൊണ്ട് ഞാനത് തിരുത്തിയെന്നുള്ളൂ. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.